ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഡിഷ് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി പെപ്പർ എഗ് റോസ്റ്റ് ആണ്. ഈ പെപ്പർ എഗ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇതിനായി ഞാനിവിടെ ഒരു അലുമിനിയത്തിൻ്റെ ചീൻചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു 3 ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട, 2 ഏലക്കായ എന്നിവ ചേർത്ത് കൊടുക്കാം. കൂടെ 1 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പെരിഞ്ജീരകം പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറു തീയിൽ ചെയ്യണം, പെട്ടെന്ന് പെരിഞ്ജീരകമൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ ഈ പെരിഞ്ജീരകവും ഈ ഗ്രാമ്പും എല്ലാം ഒന്ന് മൂത്ത് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പം കരിഞ്ഞൊന്നും പോവരുത്. ഒന്ന് നമ്മുടെ ആ സ്മെല്ല് വരുമല്ലോ, നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ മൂത്ത് വരുന്നതിൻ്റെ ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് വരുന്നവരെ നമുക്ക് ഈ ചെറിയ തീയിൽ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. 4 സവാളയാണ്, 4 വലിയ സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ 4 പച്ചമുളകും, എരിവുള്ള പച്ചമുളകാണ് 4 എണ്ണം ചേർത്തിട്ടുള്ളത്. നമുക്ക് സവാള നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വരും. കരിഞ്ഞൊന്നും പോകരുത്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നല്ല സ്വർണ്ണ കളറായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. ഈ ഒരു പരുവാവുന്നത് വരെയാണ് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, നല്ല പഴുത്ത തക്കാളിയാണ്. അത് നൈസായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിനോടൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പം നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു പാത്രം വെച്ച് അടച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തക്കാളി വെന്ത് കിട്ടും.
തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, സവാളയോട് അത് യോജിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ലൊരു പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 3 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും മസാലയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർക്കുന്നേ ഇല്ല കേട്ടോ, നമ്മൾ പെപ്പർ കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം 3 ടീസ്പൂണാണ് ഞാനിവിടെ പെപ്പർ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതലാണെങ്കിലോ അല്ലെങ്കിൽ കുറയ്ക്കണം എന്നുണ്ടെങ്കിലോ ഇതിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് കുറയ്ക്കാവുന്നതാണ്. ചെറു തീയിൽ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ പൊടികളിലൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. അതുവരെ ഇളക്കി കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കുന്നത് നന്നാവും, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ മസാല നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറേയൊന്നും വെള്ളം വേണ്ട, കുറച്ചൊരു ചെറിയൊരു പാത്രത്തിൽ നിറച്ച് വെള്ളമാണ്. അത് ആവശ്യത്തിന് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു ഗ്രേവി പരുവം വേണം. ഇപ്പോൾ കുറച്ചൊരു ഡ്രൈ ആയ രീതിയിലാണ് നിൽക്കുന്നത്. കുറച്ചൊരു ഗ്രേവി വരാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ആ ഒരു ഗ്രേവി പരുവമാവുന്നത് വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആകെ ഒരു അര കപ്പ് വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ സാധാരണ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത് നന്നാവും. ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. 5 കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 5 കോഴിമുട്ട 2 മുഴുവനായിട്ടാണ് ചേർക്കുന്നത്. ബാക്കി 3 ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും ഇങ്ങനെ പെപ്പർ ഫ്രൈ അല്ല എഗ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പം നമുക്കിങ്ങനെ എഗ്ഗ് ഇങ്ങനെ മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത് അതിന് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള കോഴിമുട്ട ഇടാൻ ഇഷ്ടമെങ്കിലും ഒന്നെങ്കിലും ഒന്നിങ്ങനെ ആ ഗ്രേവിയിലൊന്ന് മുറിച്ച് ചേർക്കുന്നത് നല്ല ടേസ്റ്റ് വരും. കാരണം അതിൻ്റെ ആ മഞ്ഞക്കുരുവൊക്കെ അതിൽ കലർന്ന് വരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മൾ എഗ്ഗിൻ്റെ കറി ഉണ്ടാക്കുമ്പോഴും ഒരു കോഴിമുട്ട ഇങ്ങനെ മുറിച്ച് ചേർക്കുന്നത് നന്നാവും.
അപ്പോൾ നമ്മുടെ എഗ്ഗ് പെപ്പർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ അടിപൊളി പെപ്പർ എഗ്ഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അടിപൊളി സ്പെഷ്യൽ എഗ്ഗ് റോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Bye bye.